കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന കേരളക്കരയ്ക്ക് മാതൃകയാവുകയാണ് ഒരു കർഷകൻ. ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ് വിളവ് കൊയ്ത വിജയഗാഥ രചിക്കുന്ന പാലക്കാട് വാണിയംകുളം പനയൂർ സ്വദേശിയായ കുഞ്ഞനെ പരിചയപ്പെടാം. കപ്പയും പടവലവും കുക്കുംബറും പയറുമെല്ലാം വിളഞ്ഞു നിൽക്കുന്ന ഈ പച്ചപ്പന്തലിലാണ് കുഞ്ഞനെന്നറിയപ്പെടുന്ന ശങ്കരനാരായണന്റെ കൃഷിയിടം. മണ്ണിൽ വിയർപ്പൊഴുക്കി വിളവ് കൊയ്യുകയാണ് ഈ ഗ്രാമീണ കർഷകൻ. മുപ്പത് വർഷമായി കൃഷിയാണ് കുഞ്ഞന്റെ ഉപജീവനമാർഗം. പച്ചക്കറിക്കൊപ്പം നെല്ലും വാഴയുമെല്ലാം കൃഷി ചെയ്തു പോരുന്നു. പാട്ടത്തിനെടുത്ത ഒരേക്കർ നിലമാണ് പച്ചക്കറി കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. അൻപത്തിയെട്ടുകാരനായ കുഞ്ഞിന് ശാരീരിക അവശതകൾ ഒക്കെയുണ്ടെങ്കിലും കൃഷിയൊരു ഹരമാണ്. ഈ നാട്ടിൽ കൃഷിക്കാർ ധാരാളം. കുഞ്ഞിന്റെ ജൈവകൃഷി രീതികളാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മീൻവളവും മുതിരയും ശർക്കരയും തുടങ്ങിയ നാടൻ ജൈവവളങ്ങൾ ഉപയോഗിച്ച് പച്ചക്കറികളെ പാകപ്പെടുത്തും. നല്ല വിളവും കൊയ്യും. ഓരോ ദിവസവും ഇടവിട്ടാണ് വിളവെടുപ്പ്. അൻപത് കിലോയോളം പടവലവും നാൽപ്പത്തിയഞ്ച് കിലോയിലധികം കപ്പയും പതിനഞ്ച് കിലോയോളം പയറും പന്ത്രണ്ട് കിലോയോളം കുക്കുംബറും ഓരോ വിളവെടുപ്പിലും ശരാശരി ലഭിക്കാറുണ്ടെന്ന് കുഞ്ഞൻ പറയുന്നു.
ഇപ്പോൾ ഒരു കൃഷിക്കാരനാണ്. ഒരു പച്ചക്കറിയുടെ ഒരു കൃഷിയും കാര്യങ്ങളായിട്ട് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം, ഒരു മുപ്പത് കൊല്ലത്തിന്റെ ഉള്ളിലൊക്കെ ഞാൻ അങ്ങനെ പഴക്കമുണ്ട്. അങ്ങനെ ഇത് പാട്ടത്തിനെടുത്തുള്ള സ്ഥലമാണ്. ഒരേക്കറ കഷ്ടി ഒരേക്കറ അടുത്തുണ്ടാവും. അതിലിതാ കയ്പ, അങ്ങനെ കുക്കമ്പർ, അങ്ങനെ പടവലൻ, അങ്ങനെ പയർ, അങ്ങനെ വാ- രണ്ട് വാഴ ഇടയിലാണ് പയറിങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു വിളവെടുപ്പ്, മര്യാദ ഒരു വിളവെടുപ്പ് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പച്ചക്കറി കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. എല്ലാവരും കാലത്താണ് പച്ചക്കറി ഇറക്കുക, പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ഇറക്കും. ഉച്ചയ്ക്ക് ഇറുത്ത് കഴിഞ്ഞാൽ നാളേക്കുള്ള പച്ചക്കറി നാ നാളേക്കുള്ളതാണ് കണക്കാക്കിയിട്ടാണ് ഈ പച്ചക്കറി കൊണ്ടുപോകുന്നത്. ഉച്ചയ്ക്ക് കൊണ്ടുപോയി അങ്ങനെ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി ഞങ്ങൾ പച്ചക്കറി നടുന്നു. ഞാൻ ഈ പച്ചക്കറി ചാണകം, അങ്ങനെ ആടിന്റെ മൂത്രം, പിന്നെ പശുവിന്റെ മൂത്രം, ഇത് കലക്കിയിട്ട് ഒരു തൊട്ടിയിൽ വെച്ച് അത് ഓരോ കപ്പ് ഓരോന്നിന്റെ ചുവട്ടിലൊഴിക്കും. അങ്ങനെ മീൻ വളം, പിന്നെ മുതിരയും ശർക്കരയും അത് ഇളക്കി പുളിപ്പിച്ചതിന് ശേഷം അത് കുറ്റിയിൽ മരുന്നും കുറ്റിയിലാക്കി അടിച്ച് മുകളിലേക്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഒരു പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവില്ലേ? അതേപോലെ നമ്മൾ ഈ പന്തലിന്റെ ചുവട്ടിൽ വരുമ്പോൾ ഈ ഇലകൾക്കൊക്കെ ഒരു സന്തോഷം, നമ്മളെ കാണുമ്പോൾ അങ്ങനെ ആടും.
കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അംഗീകാരവും കുഞ്ഞിനെ തേടിയെത്തിയിരുന്നു. U T V news, Palakkad.